ഹായ് ഫ്രണ്ട്സ്, പൈനാപ്പിൾ അടക്കാൻ പോവുകയാണ്. സ്വന്തം പ്രോപ്പർട്ടി. ഇത് കണ്ട, നല്ല നാടൻ പൈനാപ്പിളാണ്. ഇത് കണ്ടല്ലേ, നാടൻ പൈനാപ്പിളാണ്. മുള്ളനൊന്നും അല്ല ഇത്. അയ്യോ, ഇതിനെ എലി കാണണേ, എലി ഇല്ലാതാക്കി. നാളെ ആകുമ്പോ പഴുക്കുമായിരുന്നു. നമുക്ക് അതിലേക്ക് ഇറങ്ങി പോവാം, അങ്ങ് മുകളിൽ പോവാം. ആ, രണ്ടോടെ ഇരിക്കട്ടെ, നമുക്ക് എടുക്കാം, പിന്നെ എടുക്കാം. വാ. ഒന്ന് ഇങ്ങോട്ടക്കൂടെ ഒന്ന് നോക്കി നോക്കട്ടെ. ഇത് നാടനാണെങ്കിലും മുള്ളൻ വൃത്തിയാണ് കേട്ടാ. കണ്ട, നമുക്കിതിവിടെ വച്ചിട്ട് അടുത്ത സ്ഥലത്തോട്ടൊന്ന് പോയാലോ. ഞാൻ സംസാരിക്കണത് സൗണ്ട് ഇല്ല എന്നാണ് പറയണത്. കാണാമോ?
ആ.
കാണാല്ലേ?
ഉം.
നല്ല വലിയൊരു മഴ വരെയാണ്. വീഡിയോ പിടിയൊക്കെ എവിടെ നടക്കുമെന്ന് അറിഞ്ഞില്ല. ഇവിടെ കിടക്കട്ടെ. ഇത് കാണാമല്ല,
ഉം.
പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി വറക്കി പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കിടക്കട്ടെ. വേറെ ഉണ്ടാവുമോ എന്തോ നോക്കാം.
നല്ലൊരു മഴ, വലിയ മഴ വരണം. നല്ല സമയം.
പോവാം മഴ.
ആ, കട്ട് ചെയ്ത് വെച്ചേരെ. നമുക്ക് ഇനി അടുത്ത് പിടിപ്പിക്കാനും കൂടെ ചേർക്കാം.